എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഉണ്ടാവുന്ന പേരക്കയുടെ ഒരു അവസ്ഥയാണ് കേട്ടോ ഇത്. നിറച്ചും ഇങ്ങനെ ഒരുമാതിരി സ്കാബ് പോലെ, അല്ലെങ്കിൽ ഇതിനെ നമ്മൾ ഫ്രൂട്ട് canker അല്ലെങ്കിൽ ഫ്രൂട്ട് സ്കാബ് എന്ന് പറയാം. അതായത് പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് കാണുന്ന ഒരു പ്രശ്നമാണിത്. ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഇതൊരു കുമിൾ രോഗമാണ്. ഇതിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. നമ്മുടെ അന്തരീക്ഷത്തിലെ ആർദ്രത അല്ലെങ്കിൽ താപനില കുറയുന്ന സമയത്തും അതേപോലെ മണ്ണിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ, വേരിൻ്റെ ചുറ്റും ഒരുമാതിരി നനവ് തുടരുന്നൊരവസ്ഥ വരുമ്പോഴും ഈ രോഗം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം എത്ര നല്ല വെറൈറ്റി ആണെങ്കിലും നാടൻ മുതൽ ഹൈ യീൽഡിങ് വെറൈറ്റീസിന് വരെ ഈ പ്രശ്നം കാണുന്നുണ്ട്. അപ്പം നമ്മൾ പലരും ഇതിപ്പം ഫോട്ടോ അയച്ച് ചോദിച്ചത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് വെള്ളം നമ്മുടെ തടത്തിൽ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ ഒരു ജലനിർഗമന മാർഗം അല്ലെങ്കിൽ ഒരു ഡ്രെയിനേജ് ഫെസിലിറ്റീസ് നമ്മൾ പേരയുടെ ചോട്ടിൽ കൊടുക്കണം. ഇനിയിപ്പോൾ ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ പേര നടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ അടിയിലുള്ള വെള്ളത്തിനുള്ള ദ്വാരങ്ങൾ, ആ ഡ്രെയിനേജ് ദ്വാരങ്ങൾ ശരിയായിട്ടുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, പേരക്ക ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടോ നോക്കണം. അല്ലെങ്കിൽ ഈ ഇതിപ്പോൾ നല്ല പേരയാണ്, ഒരു തരത്തിലുള്ള കറുത്ത കുത്തുകളോ ഒന്നും വരാത്ത പേരയാണ്. അപ്പോൾ ഇത് മുറിച്ച് നോക്കിയാലും ഇതിനകത്ത് വളരെ കറക്റ്റായിട്ടാണ് ഉണ്ടാവുക. അതേസമയം ഫ്രൂട്ട് canker വന്നിരിക്കുന്ന ഒരു പേരയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മുകളിൽ ഒരു അണ്ടുലേറ്റിംഗ് ടോപ്പോഗ്രഫി, ഒരു നേരെ ഉണ്ടാവില്ല. അതേപോലെ തന്നെ പേര മുറിച്ചാൽ പോലും അതിനകത്ത് നമ്മൾ കഴിക്കാൻ പറ്റുന്ന രൂപത്തിലായിരിക്കില്ല, അതിങ്ങനെ ഒരുമാതിരി അഴുകാൻ തുടങ്ങിയ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പം കറക്റ്റായിട്ട് ന്യൂട്രിയൻ മാനേജ്മെൻറ്റ് പേരയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മൾ പേര കഴിക്കുമ്പം നമുക്ക് കിട്ടുന്നത് കൂടുതലായിട്ടും വരുന്നത് മഗ്നീഷ്യം, അതേപോലെ തന്നെ potassium, calcium, vitamin C, fibre തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് തരണമെങ്കിൽ ചെടിയെ സംബന്ധിച്ചിടത്തോളം അത് വേരിൻ്റെ അടുത്ത് അല്ലെങ്കിൽ വേരിന് വലിച്ചെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ കൊടുത്തിരിക്കണം. അതുകൊണ്ടാണല്ലോ മഗ്നീഷ്യം ഒരുപാടുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത് കഴിക്കുമ്പം നമ്മളുടെ ബ്ലഡ് ഷുഗർ ലെവൽ ചെറുതായിട്ട് നിയന്ത്രിക്കാൻ പറ്റുന്നത്. അതായത് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് ഈ പേരയുടെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അത് കുടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ബ്ലഡ് ഷുഗർ ലെവൽ നിയന്ത്രണ വിധേയമാക്കാം. It's not A ക്യൂറൊന്നുമല്ല, പക്ഷേ നമുക്ക് ഒരു പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഇതിനകത്തുള്ള പൊട്ടാസ്യം കണ്ടന്റും വളരെ കൂടുതലാണ്. അപ്പോൾ പൊട്ടാസ്യം ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ഹാർട്ട് ഡിസീസസ് വരാതെ നോക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി അഗെയിൻസ്റ്റ് ഡിസീസസ് അത് കൂടുതലാക്കാൻ പറ്റും. അതേപോലെ ഇതിനകത്ത് ആൻറ്റി ഓക്സിഡൻസ് വളരെ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടും. ഇതൊക്കെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിനകത്തുള്ള ന്യൂട്രിയൻസും വൈറ്റമിൻ സിയും ഒക്കെ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ന്യൂട്രിയൻസൊക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടോ നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റായിട്ട് ന്യൂട്രിയൻ മാനേജ്മെൻറ്റ് ചെയ്തിരിക്കണം. അതായത് കാൽഷ്യം കിട്ടാൻ വേണ്ടി നമുക്ക് പൊടിഞ്ഞ കുമ്മായം അല്ലെങ്കിൽ ഡോളമൈറ്റ് ഇത് ചേർത്ത് കൊടുക്കാം. ഒരു വർഷം നമുക്ക് ഒരു കിലോഗ്രാം വരെ ഒരു പേരയെ സംബന്ധിച്ചിടത്തോളം കൊടുക്കേണ്ടി വരും. കാരണം നമ്മുടെ മണ്ണിലെ പുളിരസം വളരെ കൂടുതലാണ്. കാൽഷ്യം കണ്ടിട്ട് നമ്മൾ ഈ മഴക്കാലം കഴിയുമ്പോൾ, മഴക്കാലത്ത് വരുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽഷ്യം പൊട്ടാസ്യവും സോഡിയം ഒക്കെ തന്നെ ലീച്ച് ചെയ്ത് പോകും മണ്ണിന്ന്, മണ്ണിനെ ഇതിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ന്യൂട്രിയൻ ഡെഫിഷ്യൻസിയും ഈ രോഗം ഉണ്ടാക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. ഇപ്പോൾ നമ്മൾ കാൽഷ്യം ചേർത്തിട്ടില്ല, ഇത് രോഗങ്ങൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നത് കാൽഷ്യം നൈട്രേറ്റ് വാങ്ങിക്കാൻ കിട്ടും. അത് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതൊരു പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ സോലുബോർ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതായത് കാൽഷ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സോലുബോറും നമുക്ക് ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ ന്യൂട്രിയൻ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് അത്ര പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നോ രണ്ടോ ഇതിൽ മാത്രമേ കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് കുമ്മായ വസ്തുക്കൾ മണ്ണിൽ ചേർത്ത് കൊടുക്കാം. അത് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും. പക്ഷേ ഒരു ഇമ്മീഡിയറ്റ് റെക്കമെൻഡേഷൻ നല്ലത് കാൽഷ്യം നൈട്രേറ്റ് സ്പ്രേ തന്നെയാണ്. മണ്ണ് ഇളക്കമുള്ളതായിരിക്കണം. അപ്പം കഴിയുന്നതും ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ആയിട്ടുള്ള ജൈവവളം മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ഈ നമ്മുടെ പേരയുടെ ചുറ്റും ഒരടി അകലത്തിലായിട്ട് ഒരടി താഴ്ചയിൽ മണ്ണ് നീക്കിയതിന് ശേഷം തടമെടുത്തിട്ട് അവിടെ നമുക്ക് ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ആയിട്ടുള്ള ജൈവവളം ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ പേരയെ സംബന്ധിച്ചിടത്തോളം നല്ല റിസൾട്ട് തരുന്ന ഒരു കാര്യമാണ് നമ്മുടെ ചാരത്തിൻ്റെ ആപ്ലിക്കേഷൻ. ചാരത്തിനകത്ത് കാൽഷ്യവും പൊട്ടാസ്യവും ഒക്കെ ഉണ്ടാവും. നമ്മുടെ തെങ്ങിൻ്റെ ഓലയൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ചാരമാണെങ്കിൽ ഇത് രണ്ടും റിച്ചായിട്ടുണ്ടാവും. അതിൻ്റെ അതുപോലെ തന്നെ ഈ ചാരത്തിന് പുളിരസത്തിനെ കുറച്ച് കുറക്കാനും പറ്റും. അപ്പം പേരയെ സംബന്ധിച്ചിടത്തോളം കൊടുക്കേണ്ട ഒരു ജൈവവളം തന്നെയാണ് ചാരം. അപ്പോൾ മഴ കുറച്ച് കുറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ചാരവും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ആയിട്ടുള്ള ജൈവവളം ചേർക്കുമ്പോൾ അതിനോടൊപ്പം മിക്സ് ചെയ്തിട്ട് ഒരിക്കലും ചാരം നമ്മുടെ പേരയ്ക്ക് ഇട്ട് കൊടുക്കരുത്. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്തിട്ട് വേണം നമ്മളിതിൻ്റെ കൺട്രോൾ മെഷേഴ്സിലേക്ക് പോകാൻ. പിന്നെ പേരയെ സംബന്ധിച്ചിടത്തോളം കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വളം എന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. മഗ്നീഷ്യം സൾഫേറ്റ് ഒരു പേരയെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ഇപ്പോൾ കിട്ടുന്ന പേരയൊക്കെ എന്ന് വെച്ചാൽ വർഷം മുഴുവനും കായ്ക്കുന്നതാണ്. അപ്പോൾ പേരയ്ക്ക് ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ നമുക്ക് കാൽ കിലോഗ്രാം പൊട്ടാഷ് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം ഒരു നൂറ് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റും ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവനും ചെടിക്ക് വലിച്ചെടുക്കാനൊന്നും പറ്റില്ല. പലരും ഇത് ഓവർ ഡോസാന്ന് പറയും. പക്ഷേ നിറച്ചും കായ്ക്കുന്ന ഒരു പേരയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇത്രയും കൊടുത്താൽ മാത്രമേ അതിനൊരു എഫക്റ്റ് കിട്ടുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത്, കായ മുഴുവൻ പറിച്ചു കഴിഞ്ഞതിന് ശേഷം പേര നന്നായിട്ട് പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്യണം എന്ന് പറഞ്ഞാൽ ടോപ്പിൽ നിന്ന് പത്ത് സെൻറ്റിമീറ്റർ താഴോട്ട് വരുന്ന രീതിയിൽ മുറിച്ച് കളയുക. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതിനകത്ത് എയർ സർക്കുലേഷൻ നന്നായിട്ടുണ്ടാവണം. പേര ഒരുമാതിരി ബുഷ് പോലെ വളർത്താമെങ്കിലും ചുറ്റുപാടും വേറെ അധികം ചെടികളുണ്ടെങ്കിൽ, അതായത് കനോപ്പി ഭയങ്കരമായിട്ട് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ലീഫ് കട്ട് പ്രൂൺ ചെയ്തിട്ടെടുക്കാം. നമുക്ക് ഒന്നാം തരത്തിൽ വെള്ളം തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. പിന്നെ നമുക്കിനിയിപ്പോൾ സ്കാബിൻ്റെ കൺട്രോളിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് സൂഡോമോണാസ് വാങ്ങിക്കാൻ കിട്ടും. ഇരുപത് ഗ്രാം സൂഡോമോണാസ് ഫ്ലൂറസെൻസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടം നന്നായിട്ട് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കുക, തടത്തിൽ ഒഴിച്ചു കൊടുക്കുക.
ഒരു പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ അത് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഈ ഡിസംബർ മാസം വരെ ഉണ്ടാവുന്ന കായയിൽ സ്കാബിൻ്റെ പ്രശ്നം ഉണ്ടാവുകയും നമുക്കത് കഴിക്കാൻ പറ്റാതെ വരികയും ചെയ്യും. നമ്മൾ നന്നായിട്ട് ട്രീറ്റ്മെൻറ്റും കൊടുത്ത് പ്രൂണിങ് ചെയ്യുമ്പോഴത്തേക്ക് നിറച്ചും കായ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ അതിനനുസരിച്ച് നമ്മൾ സ്കാബിന് വേണ്ടുന്ന കൺട്രോൾ മെഷേഴ്സ് ചെയ്യണം. ഈ സൂഡോമോണാസ് തന്നെ നമുക്ക് ഇലയുടെ മുകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ കുറച്ചും കൂടി കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, കോപ്പർ ഓക്സി ക്ലോറൈഡ് പത്ത് ഗ്രാം അഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം തടം തടം നന്നായിട്ട് കുതിർത്ത് കൊടുക്കുക. കാരണം മണ്ണിലടങ്ങിയിട്ടുള്ള ഈ ഇതിൻ്റെ രോഗം ഉണ്ടാക്കുന്ന പെസലോട്ടിയോപ്സിസ് സിഡി എന്ന് പറയുന്ന ഫംഗസിൻ്റെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു നല്ലൊരു കൺട്രോൾ മെഷറാണ് കോപ്പർ ഓക്സിക്ലോറൈഡ് ഡ്രെഞ്ച് ചെയ്യുക എന്നുള്ളത്. ഇപ്പം ഈ രോഗം ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇഷ്ട ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.